ആദ്യത്തെ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സീരിയൽ താരം പ്രീത പ്രദീപും ഭർത്താവ് വിവേക് വി നായരും. 6 വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് ഈ സന്തോഷ വാർത്ത എത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കുഞ്ഞു പിറക്കാൻ പോകുന്ന വിശേഷം നടി ആരാധകരുമായി പങ്കുവച്ചത്. ഗർഭിണിയാണെന്ന വിവരം ഭർത്താവിനോട് വെളിപ്പെടുത്തുന്ന വീഡിയോ ആണ് പ്രീത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോയ്ക്കൊപ്പം വൈകാരികമായ ഒരു കുറിപ്പും ചേർത്തിട്ടുണ്ട്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില നിമിഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെയൊരു നിമിഷമായിരുന്നു ഈ രണ്ട് വര ചെറുവരകൾ കണ്ടപ്പോൾ. ആ പ്രഭാതം ലോകം ചെറുതായ പോലെ തോന്നി. മനസ്സ് നിശബ്ദമായി. പെട്ടെന്നുള്ള സന്തോഷം കണ്ണുകൾ നനയിച്ചു. എല്ലാം ജഗദീശ്വരൻ എഴുതിയ അനുഗ്രഹീത പദ്ധതിയുടെ ഏടുകളാണെന്ന ബോധ്യം കൊണ്ടായിരിക്കാം. പുതിയൊരു അധ്യായം ആരംഭിക്കുന്നു. ഞങ്ങൾ ഇരുവരുടെയും ഹൃദയം ഇതിനകം തന്നെ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു എന്നാണ് പ്രീത കുറിച്ചത്. പോസ്റ്റ് പങ്കുവച്ചതിനു പിന്നാലെ അഭിനന്ദന പ്രവാഹമാണ് ഇരുവർക്കും എത്തുന്നത്. സൂപ്പർ അഭിനന്ദനങ്ങൾ ഉമ്മ എന്ന നടി സ്വാസിക പോസ്റ്റിന് താഴെ കുറിച്ചു. നടിമാരായ മൃദുല വിജയ്, അമൃത നായർ, അശ്വതി ശ്രീകാന്ത് എന്നിവരും അഭിനന്ദനം അറിയിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. ആരാധകരുടെ അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയുകയാണ് കമന്റ് ബോക്സ്. 6 വർഷം മുമ്പ് 2019 ഓഗസ്റ്റ് 25-നായിരുന്നു പ്രീതിയുടെയും വിവേകിന്റെയും വിവാഹം നടന്നത്.